ഹലോ നമസ്കാരം എല്ലാവർക്കും എൻ്റെ ഹാപ്പി കോർണറിലേക്ക് ഒരുപാട് സന്തോഷത്തോടെ ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. അപ്പൊ എൻ്റെ എക്സൈറ്റ്മെന്റും ഹാപ്പിനെസ്സും കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം ഇത് ശരിക്കും ഇപ്പൊ എൻ്റെ Anu's Happy Corner ആണ്. എനിക്കിന്ന് ഗൂഗിളിൽ നിന്നും ഗൂഗിൾ ആഡ്സെൻസിൽ നിന്നും ഒരു ഭയങ്കര വലിയ വലിയൊരു ഗിഫ്റ്റ് വന്ന സന്തോഷം നിങ്ങളെ അറിയിക്കാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പൊ എൻ്റെ തംബ്നെയിലൊക്കെ കണ്ടിട്ട് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും യൂട്യൂബിൽ നിന്നും എനിക്ക് ആദ്യമായിട്ടൊരു ഗിഫ്റ്റ് പോലെ ഇതാ എല്ലാവർക്കും കുറച്ച് പേർക്കെങ്കിലും അറിയായിരിക്കും, അവർ നമുക്കൊരു പിൻ വെരിഫിക്കേഷനായിട്ട് അയക്കും. അതിന്ന് വന്നിരിക്കുകയാണ്. അപ്പോൾ ഒത്തിരി സന്തോഷത്തോടെ ഞാൻ സന്തോഷത്തോടെ നിങ്ങളുടെ മുമ്പിൽ ഇത് അൺബോക്സ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം എനിക്കിത് വലിയൊരു ഗിഫ്റ്റ് തന്നെയാണ്. എൻ്റെ ഈ യൂട്യൂബ് ജേണിയിൽ എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും ഞാൻ ഒരുപാട് സ്നേഹത്തോടെ നന്ദി പറയുകയാണ്. നിങ്ങൾ ഓരോരുത്തരും എൻ്റെ വീഡിയോ എല്ലാവരും കാണുന്നില്ല, അല്ലെങ്കിൽ എല്ലാവർക്കും എൻ്റർടൈൻ ചെയ്യാനുള്ള അത്രയും പെർഫെക്ഷൻ ഒന്നും വന്നിട്ടില്ല എന്ന് എനിക്ക് തന്നെ അറിയാം. പക്ഷെ എന്നാലും നിങ്ങളിൽ ആരെങ്കിലും ഒരാളെങ്കിലും എപ്പോഴെങ്കിലും ആയിട്ട് കണ്ടതിൻ്റെ ഫലമായിട്ടാണ് എനിക്കിപ്പോൾ ഗൂഗിളിൻ്റെ വെരിഫിക്കേഷൻ പ്രോസസ്സൊക്കെ കഴിഞ്ഞിട്ട് നമുക്കൊരു പിൻ വെരിഫിക്കേഷൻ, അതായത് നമുക്കിപ്പോൾ യൂട്യൂബിൽ നിന്നൊരു റവന്യൂ ജനറേറ്റ് ചെയ്യാൻ ആയിട്ടുള്ളൊരു പിൻ ആണ് നമുക്കിപ്പോൾ യൂട്യൂബ് അയച്ചിരിക്കുന്നത് ഗൂഗിൾ ആഡ്സെൻസിൽ നിന്നും. അതൊക്കെ ഒരു വലിയ റിവാർഡാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഭയങ്കര ഹാപ്പിയാണ് നിങ്ങളുടെ മുമ്പിൽ ഇപ്പം ഞാനിത് ഷെയർ ചെയ്യുമ്പോൾ ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത്. അപ്പം എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ എൻ്റെ കൂടെ നിന്ന അച്ഛനും അമ്മയും പിന്നെ എൻ്റെ ധനേഷേട്ടൻ, ഇവർ മൂന്ന് പേരുമാണ് ഞാൻ ആദ്യമായിട്ടൊരു യൂട്യൂബ് വീഡിയോ ചെയ്യുമ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർ. ഞങ്ങൾ ബാംഗ്ലൂർ വെച്ചിട്ട് ദിൽഷ പ്രസന്നൻ എല്ലാവർക്കും അറിയായിരിക്കും. അങ്ങനെ ഒരു വീഡിയോ, ആ ദിൽഷ നമ്മുടെ ബിഗ് ബോസ് ഒക്കെ ജയിച്ചിട്ട് വന്നിട്ട് ആദ്യത്തെ ഒരു ഭയങ്കര ഒരു ഫെയർവെൽ പാർട്ടി അല്ലെങ്കിൽ ജയിച്ച് വന്നിട്ടൊരു റിസപ്ഷൻ ഇവന്റ് പോലെയൊക്കെ ഉണ്ടായിരുന്നു ദിൽഷയ്ക്ക്. അപ്പോൾ ആ ഒരു ഇവന്റ് ഞാൻ കവർ ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ആദ്യത്തെ ഒരു വീഡിയോ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയത്. അതാണ് ഞാൻ യൂട്യൂബിലേക്ക് പോസ്റ്റ് ചെയ്തത്. അത് വൻതോതിൽ ഭയങ്കരമായിട്ട് വൈറലായൊരു വീഡിയോ ആണ്. അത്യാവശ്യം നല്ലൊരു 23K 24K ആ ഒരു റേഞ്ചിലൊക്കെ അത് ഫസ്റ്റ് വീഡിയോ തന്നെ ഭയങ്കരമായിട്ട് ഒരു 20Kന് മേലെയൊക്കെ പോയൊരു വീഡിയോ ആണ്. അപ്പം ഭയങ്കര എക്സൈറ്റഡ് ആൻഡ് ഹാപ്പി ആയിരുന്നു. അത് ഒബിയസ്ലി എല്ലാവർക്കും അറിയാം, ആ ഒരു ദിൽഷ പ്രസന്നൻ എന്നുള്ളൊരു പേര് ടാഗ് നെയിം ഉള്ളതുകൊണ്ട് മാത്രമാണ് അതങ്ങനെ റീച്ച് ആയിട്ട് പോയത്. പിന്നീട് പിന്നീട് തുടരെ തുടരെ ഞാൻ കുറേ വീഡിയോസ് ചെയ്തു. അതിൽ കുറച്ചൊക്കെ എൻ്റെ റിയാക്ഷൻ വീഡിയോ, ഞാൻ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കാൻ, എനിക്ക് സംസാരിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, ചില കാര്യങ്ങളോട് റിയാക്ട് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കുറേ ബിഗ് ബോസ് റിലേറ്റഡ് ആയിട്ടോ അല്ലെങ്കിൽ വേറെ ഫാമിലി വ്ലോഗ് റിലേറ്റഡ് ആയിട്ടൊക്കെ വീഡിയോ ഇട്ടിട്ട് ഇങ്ങനെ സംസാരിക്കുമായിരുന്നു. അതിൽ ചില വീഡിയോസൊക്കെ കുറച്ച് നന്നായിട്ട് കയറി പോയിട്ടുമുണ്ട്. അപ്പം അങ്ങനെയാണ് ചില വീഡിയോസൊക്കെ നന്നായിട്ട് ക്ലിക്കാവുന്നുണ്ട്, ചിലതൊക്കെ നമ്മുടെ ഫാമിലി വ്ലോഗൊക്കെ കുറച്ച് കുറച്ച് കമ്മി റേഞ്ചിലൊക്കെയാണ് വരിക. അപ്പം അങ്ങനെയൊക്കെയാണ് എൻ്റെ യൂട്യൂബ് ജേണി ഇങ്ങനെ താഴ്ന്നും പൊങ്ങിയൊക്കെ ആയിട്ട് ഇരിക്കുന്നൊരു ജേണി ആയിരുന്നു. അപ്പം അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ കൂടെ സപ്പോർട്ടായിട്ട് നിന്ന ഒത്തിരി പേരുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ അച്ഛനും അമ്മ, അവർ എൻ്റെ ഈ ആദ്യത്തെ വീഡിയോ ഇങ്ങനെ സക്സസ് ആയി നന്നായിട്ട് പോയി എന്ന് പറഞ്ഞപ്പോൾ അവർ ഫുൾ സപ്പോർട്ടായിരുന്നു എനിക്ക് വേണ്ടി വീഡിയോ ചെയ്യാനൊരു ടൈം തരുന്ന, എഡിറ്റ് ചെയ്യാനൊക്കെ എന്നെ അത്രയും മോട്ടിവേറ്റ് ചെയ്തതാണ് അച്ഛനും അമ്മയും. അതിൻ്റെ കൂടെ തന്നെ ധനേഷ് ചേട്ടനൊക്കെ ആദ്യം ഹസ്ബൻഡ് എൻ്റെ ആദ്യമൊക്കെ യൂട്യൂബ് വീഡിയോ ഒക്കെ ചെയ്യുമ്പം അതിന് മുമ്പൊക്കെ വേണ്ട നമുക്ക് നോക്കിയിട്ടൊക്കെ ചെയ്യാന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ എൻ്റെ ഒരു പ്രസൻറ്റേഷൻ ഞാനിങ്ങനെ സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ട് ആൾ തന്നെ എനിക്കും കൂടി ഒരു സപ്പോർട്ട് തരുമായിരുന്നു. എനിക്ക് വേണ്ട എല്ലാ സാധന സാമഗ്രികളൊക്കെ വാങ്ങിത്തന്നത് എൻ്റെ ധനേഷ് ചേട്ടനാണ്. ഇപ്പം ഞാൻ ഭയങ്കര സന്തോഷത്തോടു കൂടി ഞാൻ thank you പറയുകയാണ്. ആദ്യമായിട്ട് ഫോൺ ഇങ്ങനെ വെച്ച് സംസാരിക്കാനുള്ളൊരു ട്രൈപോഡ്, അതിൻ്റെ കൂടെ നമുക്ക് റിംഗ് ലൈറ്റുള്ളൊരു ലൈറ്റ്സൊക്കെ വേണ്ടിയിട്ട് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ. പിന്നെ ഇപ്പം ഇത് നല്ലൊരു ഫോൺ എനിക്ക് വാങ്ങിത്തന്നിട്ടുണ്ട് ധനേഷ് ചേട്ടൻ. UK നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നതാണ് iPhone 15 Pro Max. എനിക്കിത് ഒരുപാട് സന്തോഷത്തോടെ, ഇപ്പം എല്ലാവരും വെറുതെ തള്ളുന്നതാണെന്ന് വിചാരിക്കും, പക്ഷെ ഞാനത് റിവീൽ ചെയ്യാൻ എനിക്ക് അത്രയും സന്തോഷമാണ്. ഞാനൊരു നല്ല വീഡിയോ ഒക്കെ ചെയ്തോട്ടെ എന്ന് കരുതിയിട്ടാണ് എനിക്ക് അത്രയും നല്ലൊരു ഫോണൊക്കെ വാങ്ങിത്തന്നത്. ഭയങ്കര സന്തോഷത്തോടുകൂടി ഞാനത് നിങ്ങളുടെ മുമ്പിലേക്കും കൂടി ഷെയർ ചെയ്യുകയാണ്. വെറുതെ ഒരു തള്ളലോ പുകഴ്ച ഒന്നുമല്ല, എൻ്റെ ഒരു ഹാപ്പിനെസ് ആണ്. എന്നെ അത്രയും സപ്പോർട്ട് ചെയ്തിട്ടാണ് ധനേഷേട്ടൻ കൂടെ നിൽക്കുന്നത്. അപ്പം ഒബ്വിയസ്ലി വീഡിയോസൊക്കെ ക്വാളിറ്റി കുറയുമ്പോഴും നന്നായിട്ട് ക്രിട്ടിസൈസ് ചെയ്യാറുണ്ട്. പക്ഷെ ഞാനതൊന്നും ഞാൻ വലിയ രീതിയിൽ ഇത് പെർഫെക്ഷൻ നോക്കാറില്ല. ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്നതിലാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. എനിക്കറിയാം നല്ല വീഡിയോസ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യണമെന്ന് അറിയാം. എന്നാലും ഞാൻ കണ്ടിന്യൂസ്ലി വീഡിയോ ഇട്ടാൽ നമ്മളെ ഏതാണിപ്പോൾ എത്ര നന്നായിട്ട് ചെയ്താലും അത് നല്ലൊരു റീച്ചോ അല്ലെങ്കിൽ ഒരു പോപ്പുലാരിറ്റിയോ കിട്ടണമെന്നില്ല. പക്ഷെ നമ്മൾ തീരെ ശ്രദ്ധിക്കാതെ ചെയ്യുന്ന വീഡിയോ ആയിരിക്കും ഭയങ്കര നല്ല രീതിയിൽ കയറുന്നത്. അപ്പം ഞാൻ വീഡിയോയിൽ ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാറൊന്നുമില്ല, എന്നാലും കണ്ടിന്യൂസ്ലി വീഡിയോ ഇടാൻ ശ്രദ്ധിക്കാറുണ്ട്. അപ്പം ചിലപ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഒക്കെ പോവുമായിരിക്കും. എന്നാലും അത്യാവശ്യം ലോങ് വീഡിയോസൊക്കെ ഇപ്പം ശ്രദ്ധിച്ച് നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ടെന്നാണ് എൻ്റെ തന്നെ ഒരു വിശ്വാസം. അപ്പോൾ അങ്ങനെയൊക്കെയാണ് എൻ്റെ യൂട്യൂബ് ജേണി പോകുന്നത്. അപ്പം യൂട്യൂബിൽ നിന്ന് എനിക്ക് വന്ന ആദ്യത്തെ ഒരു ഗിഫ്റ്റാണിത്. അപ്പോൾ ഗൂഗിൾ ആഡ്സെൻസിൽ നിന്ന് എനിക്ക് അയച്ച ആദ്യത്തെ ഒരു സന്തോഷമാണിത്. ഗൂഗിൾ ആഡ്സെൻസിൽ നിന്ന് എനിക്കൊരു പിൻ വന്നിട്ടുണ്ട്. അപ്പം ഈ പിൻ നമ്മൾ യൂട്യൂബിലെ ആഡ്സെൻസ് അക്കൗണ്ടിൽ നമ്മൾ പിൻ ചെയ്ത് കൊടുത്താലാണ് നമുക്ക് അക്കൗണ്ട് വെരിഫിക്കേഷനും നമുക്കിനി അക്കൗണ്ട് നമ്പറൊക്കെ കൊടുത്തിട്ട് ഡോളർ, അതായത് നമ്മുടെ റവന്യൂ ജനറേറ്റ് ചെയ്യാനുള്ള അടുത്ത പ്രൊസീജിയർ ചെയ്യുന്ന ഒരു ഘട്ടമാണിത്. അപ്പോൾ ആ ഒരു ലെവലിലേക്ക് എനിക്ക് എത്താൻ പറ്റി, അല്ലെങ്കിൽ യൂട്യൂബിൻ്റെ എല്ലാ വെരിഫിക്കേഷനും അഡ്രസ് വെരിഫിക്കേഷനൊക്കെ കംപ്ലീറ്റ് ആയി വന്നല്ലോ എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ചാൽ ഒത്തിരി പേര് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഈ പിൻ കിട്ടാത്ത ആൾക്കാരുണ്ട്. ഈ പിൻ വെരിഫിക്കേഷനായിട്ട് പിൻ വീട്ടിലേക്ക് എത്താത്ത ഒരുപാട് പേരുണ്ട്. അപ്പം ഞാനിത് അയച്ചിട്ട് കുറേ നാളായി, കുറച്ച് അധിക സമയമൊന്നും ആയിട്ടില്ല. ഇതവർ നമുക്ക് സ്പീഡ് പോസ്റ്റ് ആയിട്ടാണ് അയച്ചു തന്നിട്ടുണ്ടാവുക. നമ്മുടെ അനുശ്രീ ഈ ദീപം എന്നൊക്കെ പറയുന്ന എൻ്റെ അഡ്രസ്സിലൊക്കെ ഗൂഗിളിൽ നിന്നൊക്കെ ഈ ഒരു ലെറ്റർ വരുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, ഒത്തിരി ഒത്തിരി സന്തോഷമാണ്. അങ്ങനെ ഒരു യൂട്യൂബ് കമ്പനി അതിൽ നിന്നൊക്കെ എനിക്കിങ്ങനൊരു ഒരു സന്തോഷം അയച്ചു എന്നൊക്കെ പറയുന്നത് തന്നെ വലിയൊരു റിവാർഡാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ കുറച്ച് നാളേ ആയിട്ടുള്ളൂ, അധികം ടൈമൊന്നും എടുത്തില്ല. നമുക്കവർ സ്പീഡ് പോസ്റ്റ് ആയിട്ടാണ് അയക്കുക. അപ്പം ഇത് വന്നു, അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇനി ഇതിനെ തുടർന്നുള്ള ബാക്കിയുള്ള വെരിഫിക്കേഷൻ ചെയ്യണം. ഇനിയിപ്പം നിങ്ങൾക്കൊക്കെ അറിയാം, ഇതൊരു ഡോളർ അല്ലെങ്കിൽ ഒരു ഇൻകം കിട്ടാനുള്ളൊരു സമയം കൂടിയാണ്. അപ്പം നമുക്ക് നല്ല രീതിയിൽ അത് ചെയ്ത് യൂട്യൂബിൻ്റെ ടാർഗറ്റും കൂടി കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് ഇതും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് എനിക്ക് തോന്നുന്നു അധികം ഇനി പ്രോസസ്സൊന്നും ഇല്ല എന്നാണ് തോന്നുന്നത്. നമ്മൾ അക്കൗണ്ട് നമ്പറും കൂടി അതിൽ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡോളർ ടാർഗറ്റ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും അതിലേക്ക് പൈസ വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട് ഇൻകം വന്നു തുടങ്ങിയോ വരുന്നുണ്ടോ എന്നൊക്കെ. അപ്പോൾ അതിനൊക്കെയുള്ളൊരു ആൻസറാണ്. എൻ്റെ പ്രോസസ്സൊക്കെ നല്ല അടിപൊളിയായിട്ട് നടന്നുകൊണ്ട് വരുന്നുണ്ട്. ഞാൻ എന്തൊക്കെ ഉണ്ടെങ്കിലും അപ്ഡേറ്റ്സ് ഒക്കെ നിങ്ങളായിട്ട് അറിയിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം നമുക്ക് ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിങ്ങൾ ഓരോരുത്തർ അല്ലെങ്കിൽ നിങ്ങളിൽ ഒരാളോ ഇപ്പം ഈ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെയാണ് ഇതിനൊക്കെ കാരണം, ഇങ്ങനെ യൂട്യൂബിൽ നിന്നും ഇങ്ങനെയുള്ള ഗിഫ്റ്റൊക്കെ വരാനുള്ള കാരണം നിങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ നിന്ന് തന്നെ എനിക്കത് അൺബോക്സ് ചെയ്യണം എന്നൊരു ആഗ്രഹം കൂടിയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നാല് സൈഡും നമുക്കൊരു എഡ്ജ് ഉണ്ട്. ആ എഡ്ജ് ഫസ്റ്റ് റിമൂവ് ചെയ്യണമെന്നാണ് പറയുന്നത്. നമുക്കത് റിമൂവ് ചെയ്തിട്ട് നോക്കാം. അപ്പം ഞാനതിൻ്റെ എഡ്ജസ് ഒക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരു പേജാണ് ഉണ്ടാവുക. ഞാൻ എൻ്റെ പിൻ നമ്പർ ഇവിടെ ഹൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഒരു പേജാണ് ഉണ്ടാവുക. അതിൽ കാര്യമായിട്ടൊന്നുമില്ല. നമുക്ക് ഇനി ഇൻസ്ട്രക്ഷൻ ആണ് അവർ തന്നിരിക്കുന്നത്. ഇനി മുമ്പോട്ടുള്ള പ്രൊസീജിയറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ആഡ്സെൻസിൽ നമ്മുടെ പിൻ ആഡ് ചെയ്യുകയും തുടർന്ന് നമുക്ക് പേയ്മെൻറ്റ് വരാനുള്ള സ്റ്റെപ്സ് ആണ് അവരിവിടെ തന്നിട്ടുള്ളത്. അങ്ങനെ ഒരു ഇൻസ്ട്രക്ഷൻ ഉള്ളൊരു പേജാണിത്. അപ്പോൾ എൻ്റെ പിൻ നമ്പർ ഇതിനകത്ത് ഉണ്ടാവും. അപ്പം ഞാനത് റിവീൽ ചെയ്യുന്നില്ല. അപ്പോൾ ഭയങ്കര സന്തോഷം, എല്ലാവരോടും ഒത്തിരി സ്നേഹം. ഇനിയും എൻ്റെ വീഡിയോ ഇതുപോലെ വരുന്നതായിരിക്കും. അപ്പം എന്തായാലും കാണണം. കുറച്ച് പേരെങ്കിലും ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ കാണുക. ഞാൻ കസിൻസിൻ്റെ അല്ലെങ്കിൽ റിലേറ്റീവ്സിൻ്റെ ഫങ്ഷൻസിനൊക്കെ പോകുമ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ ഒരുപാട് സന്തോഷത്തോടെ എന്നോട് പറയാറുണ്ട് ഇനിയും ചെയ്യണം. അപ്പോൾ അതൊക്കെ മതി എനിക്ക്. അതൊക്കെ വലിയൊരു സന്തോഷം ഒരു കാര്യം തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പ്രസൻറ്റേഷൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് എന്തൊക്കെ എനിക്കങ്ങനെ പൊതുവെ ക്രിറ്റിസിസം എൻ്റെ ഹസ്ബൻഡ് എന്തെങ്കിലും ഇങ്ങനെ പറയുന്നതല്ലാതെ വലിയ രീതിയിൽ നിർത്തിക്കോ അല്ലെങ്കിൽ യൂട്യൂബ് അങ്ങനെ വേണ്ടാന്നുള്ള രീതിയിൽ ഭയങ്കര ബാഡ് കമൻസ് ഒന്നും എനിക്ക് വന്നിട്ടില്ല. അപ്പോൾ അത് തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. എല്ലാവരും നല്ല കാര്യങ്ങളാണ് എപ്പോഴും എന്നോട് പറയാറുള്ളത്. അപ്പം ഞാൻ എനിക്കിനി എത്രയാണ് റവന്യൂ കിട്ടുന്നതെന്നൊക്കെ ഞാൻ എന്തായാലും പറയാട്ടോ. തുടർന്നുള്ള വീഡിയോയിലൊക്കെ ഞാൻ എന്തായാലും അപ്ഡേറ്റ്സ് ഒക്കെ തരുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് സന്തോഷം എൻ്റെ വീഡിയോ കാണുന്നവരോട് എനിക്ക് ഒത്തിരി സ്നേഹം, നിങ്ങളോടൊക്കെ എനിക്ക് നന്ദി മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരോടും ഞാൻ ഈ സ്നേഹം അറിയിച്ചുകൊണ്ട് എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you. Video ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക മറ്റുള്ളവർക്ക്. അപ്പോൾ okay, bye, see you.